ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
19 വയസ്സുകാരിയെപീഢിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ 57 കാരന് 16 വർഷംകഠിന തടവും 1,10,000 രൂപ പിഴയും ശിക്ഷ. കാളികാവ് KAK പടി കുന്നുമ്മൽ അബ്ദുൽ ഖാദറിനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്.
2015 ഡിസംബർ 29-നാണ് കേസിനാസ്പദമായ സംഭവം. മന്ത്രവാദ ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് അതിജീവിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി കുട്ടിയെ തടഞ്ഞുവെച്ച് ഏതോ വസ്തു മണപ്പിച്ചു മയക്കി ലൈംഗികാക്രമണം നടത്തി ഗർഭിണിയാക്കിയെന്നാണ് കേസ്. 2023-ൽ കേസ് പുനരന്വേഷണം നടത്തി അതിജീവിതയ്ക്ക് ജനിച്ച കുട്ടിയുടെ ഡിഎൻഎ പരിശോധന നടത്തി പിതൃത്വ നിർണയം നടത്തി അന്വേഷണം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. നിലമ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയി വിചാരണ നടത്തി ശിക്ഷ വിധിച്ചു. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ടി സജീവനാണ് അന്വേഷണം നടത്തി പ്രതിക്കെതിരിൽ കുറ്റപത്രം സമർപ്പിച്ചത്. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന പി വിഷ്ണുവാണ് അന്വേഷണം പൂർത്തീകരിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor doctor Sam K Francis ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺ വിങ്ങിലെ senior civil police officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകുന്നതാണ്. അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതിയെ ശിക്ഷ അനുവദിക്കുന്നതിനായി താവനൂർ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.